പയ്യാവൂർ ശ്രീകണ്ഠാപുരം റോഡിൽ പാറക്കടവ് പാലത്തിന് സമീപം റോഡരികിലെ താഴ്ചയിലേക്ക് വാഹനങ്ങൾ വീഴുന്നത് പതിവാകുന്നു. സുരക്ഷാവേലി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. പയ്യാവൂർ ശ്രീകണ്ഠാപുരം റൂട്ടിൽ പാറക്കടവ് പാലത്തിന് സമീപത്ത് ഏരുവേശി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന അൻപത് മീറ്റർ ഭാഗത്താണ് അപകടം പതിവാകുന്നത്. പയ്യാവൂർ ഭാഗത്തേക്കുള്ള റോഡരികിൽ സുരക്ഷാവേലി സ്ഥാപിച്ചിരിക്കുമ്പോൾ മറുവശത്തും വേണമെന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു.
പയ്യ പാറക്കട പാലത്തിൻ്റെ സൈഡിലെ കെട്ടിൻ്റെ അവിടെ ഭയങ്കര പൊക്കയായിട്ടുള്ള സ്ഥലമാണ്. അവിടെ കൈവരി ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ആറാമത്തെ വണ്ടിയാണ് ഇവിടെ അപകടം ഉണ്ടായത്. അപകടത്തിൽ ഭാഗ്യത്തിന് ആൾക്ക് പരിക്കെന്നല്ലാതെ മരിയ മരണമൊന്നും സംഭവിച്ചിട്ടില്ല. ഭയങ്കര മാരക പരിക്കുകൾ പറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ആ സൈഡിലെ കൈവരി ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുന്നിറക്കമായതിനാൽ നിയന്ത്രണം വിടുന്ന വാഹനങ്ങളാണ് കർഷകനായ ഫിലിപ്പിന്റെ പറമ്പിലേക്ക് വീണ് അപകടമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഓട്ടോ ടാക്സിയാണ് അപകടത്തിൽപ്പെട്ടത്. എല്ലാ അപകടങ്ങളും പകൽ സമയത്തായതിനാൽ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടാറാണ് പതിവ്. അപകടം പതിവായ ഇവിടെ സുരക്ഷാവേലി സ്ഥാപിക്കണമെന്നാണ് ഫിലിപ്പിനും വീട്ടുകാർക്കും പ്രദേശവാസികൾക്കും പറയാനുള്ളത്. ഒരപകടം നടന്നിട്ട് നടപടി സ്വീകരിക്കുന്നതിന് പകരം നേരത്തെ വേലി സ്ഥാപിച്ചാൽ വാഹനങ്ങളും രക്ഷപ്പെടും, വീട്ടുകാരുടെ ആധിയും ഇല്ലാതാകും.